രാവിലെ തന്നെ രുദ്ര വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം ഇന്നത്തെ രാത്രി അവൾക്കും ഭദ്രയ്ക്കും വളരെ പ്രിയപ്പെട്ടതാവാൻ പോകുന്നു എന്നോർത്ത്. കീർത്തി ഓഫീസിൽ പോകാൻ ഇറങ്ങുമ്പോൾ തന്നെ അവളുടെ കയ്യിലൊരു കടലാസ് കൊണ്ട് രുദ്ര വെച്ചു കൊടുത്തു. ഒപ്പം കുറച്ച് ക്യാഷും. കീർത്തി ഒന്നും മനസ്സിലാവാതെ രുദ്രയെ നോക്കുമ്പോൾ അതിലെഴുതിയിരിക്കുന്നത് ഈവനിങ് വാങ്ങിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞ ശേഷം കീർത്തി തിരിച്ചത് തുറന്നു നോക്കി. എന്തെന്ന് ചോദിക്കും മുൻപ് തന്നെ രുദ്ര അവിടെ നിന്ന് ഓടി മറഞ്ഞിരുന്നു. കീർത്തി അത് തുറന്ന് വായിക്കുമ്പോൾ തന്നെ അവൾക്ക് ഏകദേശം കാര്യം പിടികിട്ടി. അതുകൊണ്ട് ആ കടലാസ് മടക്കി ബാഗിൽ വെച്ചുകൊണ്ട് ചുണ്ടിലൂറിയ ചിരിയോട് അവളും അവിടെ നിന്ന് പോയിരുന്നു. ഹരീന്ദ്രന്റെ കോള് കണ്ടതും തന്നെ അവർ മുന്നിൽ നിൽക്കുന്ന ഭദ്രയെ നോക്കി. സർ, അയാളെ വിളിക്കുന്നത് ഹരീന്ദ്രൻ. സാറിന്റെ വൈഫിനെ കൊണ്ടു ചെല്ലാൻ വേണ്ടിയിട്ടാ. ഇന്നലെയും വിളിച്ചു. സാറിനെ കണ്ട് ചോദിച്ചിട്ട് മറുപടി കൊടുക്കാമെന്ന് കരുതി. എന്തായാലും കോളെടുക്ക്. ഇനി അഥവാ രുദ്രയെ കൊണ്ട് ചെല്ലാനാണെങ്കിൽ എപ്പോ എവിടെ എങ്ങനെയെന്ന് ചോദിക്ക്. ഓക്കെ. അത്രയും പറഞ്ഞ ശേഷം അവൻ ഹരീന്ദ്രന്റെ കോൾ അറ്റൻഡ് ചെയ്തു. നീയൊക്കെ എന്താ കോൾ എടുക്കാത്തത്? ഒരു ജോലി ഏൽപ്പിച്ച അത് നേരെ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഏൽക്കു ഏൽക്കരുതായിരുന്നു. മനഃപൂർവ്വമല്ല ബോസ്, ഫോൺ സൈലന്റ് ആയിരുന്നു, ശ്രദ്ധിച്ചില്ല ഞങ്ങൾ. ഇതെന്നോട് പറയാൻ ഉളുപ്പില്ലേ? ഇമ്മാതിരി ജോലി ചെയ്യുമ്പോൾ ആദ്യം വേണ്ടത് ശ്രദ്ധയാണ്, ഇല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. അതൊക്കെ പോട്ടെ, അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട് ആ രുദ്രയ്ക്ക്? മുറിവ് ഭേദമായിട്ടുണ്ട്, പക്ഷെ ആരെയും തിരിച്ചറിയാത്ത അവസ്ഥ. ഞങ്ങളെ നോക്കി ആരാ ഞാൻ ആരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഉം അവളെ ബദ്രിയുടെ ഭാര്യ. അധികം അവൾ പ്രവർത്തിക്കുന്നത് കണ്ട് വിശ്വസിക്കാൻ നിൽക്കണ്ട. പിന്നെ നാളെ തന്നെ അവളെ ഇവിടെ എത്തിച്ചിരിക്കണം. എപ്പോ എവിടെ എന്നൊക്കെ ഞാൻ നൈറ്റ് വിളിച്ചു പറയാം. എന്തായാലും എൻ്റെ മുൻപിൽ അവൾക്ക് അധിക നേരം അഭിനയിക്കാനാവില്ല. ഓക്കെ ബോസ്, ബോസ് പറയുന്ന പോലെ അവളെ അവിടെ എത്തിച്ചിരിക്കും ഞങ്ങൾ. അത്രയും പറഞ്ഞ് കോള് കട്ട് ചെയ്ത ശേഷം അവർ മുന്നിൽ നിൽക്കുന്ന ബദ്രിയെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ അഗ്നിവർണ്ണങ്ങൾ പറന്നു. തൻ്റെ ജീവിതത്തിൽ നിന്നും ഓരോന്നായി തകർത്തെറിഞ്ഞവനിലേക്ക് എത്തുന്ന സന്തോഷം. ബദ്രി അവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ പോയി വിജയലക്ഷ്മിയെ കാണാനിറങ്ങും മുൻപ് തന്നെ രുദ്രയെ വിളിച്ചിരുന്നു. ഒരുപാട് സന്തോഷത്തിൽ നിൽക്കുമ്പോൾ നാളെ തന്നെ ഹരേന്ദ്രനുള്ളിടത്തേക്ക് പോകേണ്ട കാര്യം പറഞ്ഞതും അവളിലെ സന്തോഷം മാഞ്ഞു. ബദ്രി അത്രയും പറഞ്ഞ് കോൾ വയ്ക്കുമ്പോൾ അവൾ ബെഡിലേക്ക് ഇരുന്നു പോയി. ഏറെ നേരം അവൾ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ഇന്നത്തെ ദിവസം ഓർമ്മയിൽ തെളിഞ്ഞതും മെല്ലെ അവളിൽ നിന്നും സങ്കടക്കൽ കടൽ നീങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്.
കാർത്തികയെ അന്വേഷിച്ച് ബാംഗ്ലൂർ പോയ വരുണിനും ഫ്രണ്ട്സിനും ഒരു തുമ്പും കിട്ടിയില്ല. ഇതിനിടയ്ക്ക് കല്യാണി വരുണിനെ വിളിച്ചുകൊണ്ട് തന്നെയായിരുന്നു എന്തായി കാര്യമെന്നറിയാനായി. പക്ഷെ അവൻ അവരോട് മറച്ചു വെക്കാനായില്ല. അവളെ കാണാനില്ലെന്നുള്ളത് സത്യമെന്നും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോകുന്നു എന്നും പറഞ്ഞ ശേഷം അവൻ കോൾ വെക്കുമ്പോൾ അവർ നിലത്തേക്ക് ഫോൺ വലിച്ചെറിഞ്ഞ് അലറിക്കരഞ്ഞു. അവരുടെ കരച്ചിൽ കേട്ട് മുത്തശ്ശനും വൈഷുവും അങ്ങോട്ടേക്ക് വന്നു. എത്ര ചോദിച്ചിട്ടും അവർ ഒന്നും പറയാതെ കരയുന്നത് കണ്ടതും മുത്തശ്ശൻ ദേഷ്യത്തിൽ തന്നെ കാര്യം തിരക്കി. അവർ കരഞ്ഞുകൊണ്ട് തന്നെ കാർത്തിക ഇന്നലെ മുതൽ മിസ്സിംഗ് ആണെന്നും വരുൺ അവളെ അന്വേഷിച്ച് പോയെന്നും പറഞ്ഞു. അത് കേട്ടതും ആ മുത്തശ്ശന്റെയും വൈഷുവിന്റെയും ഹൃദയം ഒരുപോലെ പിടഞ്ഞു. അവർക്കെന്തു പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. എന്നാൽ ഈ നിമിഷം വൈഷു നേരെ റൂമിലേക്ക് ഓടിച്ചെന്ന് ഫോണെടുത്ത് ബദ്രിയെ വിളിച്ചു. വൈഷു പറയുന്ന കാര്യങ്ങൾ കേട്ടതും തന്നെ അവൻ സിദ്ധുവിനെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ഒപ്പം അവനും അങ്ങോട്ടേക്ക് പറ പാഞ്ഞു. ബദ്രിയും സിദ്ധുവും വരുമ്പോൾ മുന്നിലെ സോഫയിൽ വൈഷുവിന്റെ തോളിൽ തലവെച്ച് കരഞ്ഞോണ്ടി കിടക്കുകയായിരുന്നു കല്യാണി. അവർക്കടുത്തായി തന്നെ മുത്തശ്ശനും ഇരിപ്പുണ്ടായിരുന്നു. ബദ്രിയെ കണ്ടതും തന്നെ, മോനെ ബദ്രി, നമ്മുടെ കാർത്തുമോള്. അത്രയും പറഞ്ഞ മുത്തശ്ശൻ അവനെ നോക്കി കരഞ്ഞതും ബദ്രിയുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നു. അവൻ വേഗം കല്യാണിയുടെ അടുത്തായി വന്ന് അവരെ വിളിച്ചു. ആ നിമിഷം അവൻ അവരോടൊരു വിരോധവും തോന്നിയില്ല, മറിച്ച് സഹതാപം മാത്രം. അവൻ അവരുടെ തോളിൽ കരങ്ങൾ വെച്ച് അവരെ വിളിച്ചതും കല്യാണി അവൻ്റെ കരങ്ങൾ ഊക്കോടുകൂടെ തള്ളി മാറ്റിക്കൊണ്ട് അവന് മുന്നിൽ ദേഷ്യത്തിൽ നിന്നു. തൃപ്തിയായില്ലേ നിനക്ക് എൻ്റെ മോളെ കുരുതിക്ക് കൊടുത്തിട്ട്? കല്യാണി, നീ എന്തൊക്കെയാ പറയുന്നത്? അതിനവൻ നിന്റെ മോളെ എന്തു ചെയ്തെന്നാ പറയുന്നേ? മുത്തശ്ശൻ അവരെ നോക്കി പറഞ്ഞതും കല്യാണി തുടർന്നു. ഇവന്റെ ജാതകദോഷവും കാലക്കേടും കൊണ്ട് ഈ വീട്ടിലെ പലരുടെയും ജീവനെടുത്തു. എന്തിനേറെ സ്വന്തം തന്തയുടെയും തള്ളയുടെയും വരെ. ഒപ്പം മറ്റൊരു കുടുംബത്തിനെയും തുലച്ചില്ലേ? ഇവൻ അവിടെ കാല് കുത്തിയപ്പോൾ തന്നെ ഇപ്പോ ഇവൻ കാരണം എൻ്റെ മോളെ എനിക്ക് നഷ്ടമായി. ഇനി ഇവൻ കാരണം ആരൊക്കെ എനിക്ക് നഷ്ടമാവുമെന്നോർത്ത് ഭ്രാന്ത് പിടിക്കുക. അത്രയ്ക്കും നീച ജന്മമാണ് ഇവൻ്റേത്. അത്രയും പറഞ്ഞ ശേഷം കല്യാണി ബദ്രിയുടെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മോളെ കൊന്നു തിന്നോ നീ, അതോ ബാക്കി വെച്ചിട്ടുണ്ടോ? അവർ അത് ചോദിക്കുമ്പോൾ സിദ്ധു ദേഷ്യത്തിൽ അവരുടെ അടുത്തേക്ക് വരാൻ നിന്നതും ബദ്രി വേണ്ടെന്ന് അവനെ കരങ്ങൾ കൊണ്ട് തടഞ്ഞു. എന്നാൽ ബദ്രിയെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അവർ അവനെ നോക്കി പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്നും അകറ്റി നിന്റെ നേട്ടത്തിന് കൂടെ നിർത്തി എന്നെയും മക്കളുടെയും വരെ കണ്ണുടുക്കാതെ ആക്കി. ഇപ്പോൾ എൻ്റെ മോളെ നീ എന്നിൽ നിന്ന് പറിച്ചുകൊണ്ട് പോകാൻ നോക്കിയില്ലേ? നോക്കിക്കോ, ഇതിനൊക്കെ നീ അനുഭവിക്കും, ഗതി പിടിക്കില്ല. ഒരു പെറ്റ വയറാ പറയുന്നത്, ഗതി പിടിക്കില്ല നീ. അത്രയും പറഞ്ഞ് അവർ കരയുമ്പോൾ ബദ്രിയൊന്നും പറഞ്ഞില്ല. കാരണം അവരുടെ മനസ്സ് മകളെ കാണാത്തതിൽ ഒത്തിരി തകർന്നിരിപ്പുണ്ടെന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ മുത്തശ്ശനെയും വൈഷുവിനെയും ഒന്ന് നോക്കിയ ശേഷം പുറത്തേക്ക് പോകാൻ നിന്നതും അവന് പിന്നാലെ തന്നെ സിദ്ധുവും ഇറങ്ങി.
എന്നാൽ അവന് മുന്നിൽ വന്നു നിൽക്കുന്ന വിശാലിനെ കണ്ടതും ബദ്രി സംശയത്തോടെ അവനെ നോക്കി. എന്നാൽ വിശാൽ അവന് തിരിച്ചൊരു ചെറുപുഞ്ചിരി നൽകിയ ശേഷം സൈഡിലേക്ക് മാറി നിന്നതും കണ്ടു അവന്റെ പിന്നിൽ തലതാഴ്ത്തി നിൽക്കുന്ന കാർത്തികയെ. അവളെ കണ്ടതും ഭദ്രയും സിദ്ധുവും അവളെ തന്നെ നോക്കി നിന്നു. പുറത്തേക്കിറങ്ങാൻ പോകുമ്പോൾ മുന്നിൽ തന്നെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ഭദ്രയെയും സിദ്ധുവിനെയും കണ്ടതും തന്നെ വൈശു അങ്ങോട്ടേക്ക് ചെന്നു. മുന്നിൽ നിൽക്കുന്ന കാർത്തികയെ കണ്ടതും അവൾ കാത്തുവേച്ചി എന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് അവളെ ചുറ്റിപ്പിടിക്കുമ്പോൾ കാർത്തികയുടെ പേര് കേട്ടതും കല്യാണിയും അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. കല്യാണി കാർത്തികയെ പിടിച്ചു നിന്ന് വൈശുവിനെ തള്ളി മാറ്റിക്കൊണ്ട് അവർ കാർത്തികയെ പിടിച്ചു. നീ എവിടെയായിരുന്നടി മോളെ? ഞാൻ ഞാൻ എത്ര ടെൻഷൻ അടിച്ചെന്നോ? അവർ അവളെ നോക്കി തേങ്ങി. എന്നാൽ അവൾ ഒന്നനങ്ങിയില്ല. എന്നാൽ സിദ്ധു ഭദ്രയെ നോക്കി പറഞ്ഞു, ഇനി ആര് നോക്കി നിൽക്കുവാ നീ ഇവിടെ? വന്നേ. കുറച്ചു മുൻപ് അവർ പറഞ്ഞത് കേട്ടില്ലേ? ഇനി ആ പെണ്ണുകൂടെ പറയുന്നത് കേട്ടാലേ വരുമെന്നുണ്ടോ? അത് കേട്ടതും സിദ്ധുവിനെ ഒന്ന് നോക്കിയ ശേഷം ഭദ്ര അവിടെ നിന്ന് കാർത്തികയെ മറികടന്ന് പോകുമ്പോൾ അവൾ വേഗം തല ഉയർത്തി നോക്കി. അതിനുശേഷം അവൾ വേഗം ഭദ്രയുടെ അടുത്തേക്ക് കല്യാണിയുടെ കരങ്ങൾ തട്ടി മാറ്റിക്കൊണ്ട് അവൾ ഓടിച്ചെന്നവനെ ഭദ്രയേട്ടാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ തന്നെ അമ്പരന്ന് പോയിരുന്നു. ഭദ്രയുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. എന്നാൽ കല്യാണി ദേഷ്യത്തിൽ പാഞ്ഞു വന്നു. ഭദ്രയെ കെട്ടിപ്പിടിച്ചു നിന്ന കാർത്തികയെ അവൾ ബലമായി പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു, എന്താണ് നിനക്ക് ഭ്രാന്തായോ? ഞങ്ങളെ നിന്റെ അച്ഛനിൽ നിന്നും അകറ്റി ഞങ്ങളുടെ കാലക്കേടായവനെ പോയി ഏട്ടാന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കാൻ? ഇവൻ നിന്റെ ഏട്ടനല്ല, ഈ കുടുംബത്തിന്റെ കാലനാ, കാലൻ. ഒന്ന് നിർത്തുന്നുണ്ടോ? കാർത്തിക കല്യാണിക്ക് നേരെ ആദ്യമായി ശബ്ദമുയർത്തി. ഇനി നിൽക്കുന്ന എൻ്റെ ഭദ്രയേട്ടനെ അമ്മയുടെ ദുഷിച്ച നാവ് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞ അമ്മ മകൾ ബന്ധം മറന്ന് ഞാൻ അമ്മയെ വല്ലതും പറഞ്ഞു പോകും. കല്യാണിക്ക് കാർത്തിക പറഞ്ഞ ആ വാക്കുകൾ കൂരമ്പ് പോലെ തലയിൽ പതിച്ചു. ഇത്രയും കാലം അമ്മയുടെ വാക്കുകൾ കേട്ട് എൻ്റെ ഈ നല്ല ഏട്ടൻ്റെ സ്നേഹം നഷ്ടമാക്കി കളഞ്ഞല്ലോ എന്ന സങ്കടം മാത്രമേ ഉള്ളൂ മനസ്സിൽ. അവൾ ഭദ്രയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അവൻ്റെ കരങ്ങൾ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കേട്ടാ, ഞാൻ ഏട്ടനെ മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഏട്ടനെ മനസ്സിലാക്കാതെ എൻ്റെ അമ്മയുടെയും ഏട്ടന്മാരുടെയും വാക്കുകൾ കേട്ട് നടന്നതിൻ്റെ ഫലം എനിക്ക് തന്നെ കിട്ടി. ഇവിടെ എത്തി ഏട്ടനെ കാണുന്നത് വരെ ഞാൻ ജീവനോടെ ഉണ്ടാവുമോ എന്ന് പോലും അറിയില്ലായിരുന്നു. ഏട്ടനെ കാണും മുൻപ് അവരെന്നെ കൊല്ലുമോ എന്നുള്ള ഭയമായിരുന്നു. എന്നാൽ ആ നിൽക്കുന്ന വലിയ മനുഷ്യൻ മനുഷ്യൻ വന്നെന്നെ രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാനും എൻ്റെ നീതുവിനെ പോലെ. അത്രയും പറയുമ്പോൾ തന്നെ അവൾ കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണു. ഭദ്രവേഗം വിശാലിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, പറയ് വിശാൽ, എൻ്റെ കാർത്തുമോൾക്ക് എന്താ പറ്റിയേ? പറയാൻ. ഭദ്ര അത് ചോദിക്കുമ്പോൾ തന്നെ കാർത്തിക പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും അവൻ ഭദ്രയോട് പറഞ്ഞു.
എല്ലാം കേട്ട് കഴിയുമ്പോൾ ബദ്രിയുടെ ഞരമ്പുകൾ ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. എന്നാൽ സിദ്ധു ഒഴിച്ച് ബാക്കി എല്ലാവരിലും അത് നടക്ക നടുക്കമായിരുന്നു. കാരണം വിജയദേവി ഇത്രയും നാൾ അണിഞ്ഞത് വിഷമുള്ള മുഖംമൂടിയായിരുന്നു എന്നറിഞ്ഞതും കല്യാണി കുഴഞ്ഞു വീണു. അമ്മേ, അയ്യോ ചെറിയമ്മ. അവരുടെ വിളി കേട്ടതും തന്നെ നിലത്ത് ബോധം മറഞ്ഞു വീണ കല്യാണിയെ സിദ്ധുവും ഭദ്രയും ചേർന്ന് അകത്തേക്ക് കൊണ്ടുകിടത്തി. കുറച്ചു കഴിഞ്ഞതും അവർ ഞെട്ടിയുണരുമ്പോൾ ചുറ്റിലും എല്ലാവരും ഉണ്ടായിരുന്നു. എന്നാൽ കുറച്ചു മാറി നിൽക്കുന്ന ഭദ്രയെ കണ്ടതും അവർ അവൻ്റെ അടുത്തായി വന്ന് അവൻ്റെ കാൽക്കൽ വീണു വാവിട്ട് കരഞ്ഞു. ഭദ്രി അവരെ നിലത്തുനിന്നും എഴുന്നേൽപ്പിക്കുമ്പോൾ അവർ അവന് നേരെ കരങ്ങൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, എന്നോട് എന്നോട് ക്ഷമിക്കും മോനെ. നിന്നെ ദുഷിച്ചതിനും നിന്ദിച്ചതിനും എൻ്റെ മോളിലൂടെ ഭഗവാൻ എന്നെ തന്നെ ശിക്ഷിച്ചിരിക്കുന്നു. പണത്തിനും സ്വത്തിനും പുറകെ പോയപ്പോൾ ഞാൻ അറിഞ്ഞില്ല എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെ പിച്ചി ചീന്തുമെന്ന്. അത്രയും പറഞ്ഞ ശേഷം അവർ കഴുത്തിൽ കിടന്ന താലി വലിച്ചു പൊട്ടിച്ചു. എന്നിട്ടത് ഭദ്രയുടെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, അയാളിനി എൻ്റെ മക്കൾക്കും എനിക്കും ആരുമല്ല. ഇന്ന് തൊട്ട് ഞാൻ അന്തസ്സായി ഈ വീട്ടിലൊരു വിധവയെ പോലെ ജീവിക്കും. എൻ്റെ വരുണിനെ പോലെ നീയും എൻ്റെ മോന. എനിക്ക് എനിക്ക് കാണണം അയാളുടെയും അയാളുടെ മകൻ്റെയും മരണം. എൻ്റെ മോളുടെ ജീവിതം ഇല്ലാതാക്കിയ അവരും ജീവിക്കേണ്ട. എനിക്കുറപ്പുണ്ട് ഇവളുടെ ഏട്ടനായി എൻ്റെ മകൻ്റെ സ്ഥാനത്ത് നിന്ന് നീ ഇത് ചെയ്യുമെന്ന്. ചെയ്യില്ലേ? അവൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് തൊട്ട് ചെറിയമ്മയല്ല, അമ്മ തന്നെയായി എൻ്റെ. നമ്മുടെ കുടുംബം ചിന്നിച്ചിതറിച്ച ആരെയും ജീവനോടെ വിടില്ല ഈ ഭദ്രി. കൊല്ലും, കൊന്നിരിക്കും ഞാൻ. അന്നത്തെ ദിവസം ഭദ്രയെ കാർത്തിക അവിടെ നിന്ന് പോകാൻ സമ്മതിച്ചിരുന്നില്ല. അന്നത്തെ ദിവസം ആ ഏട്ടനൊപ്പം ആ ഏട്ടൻ്റെ സ്നേഹവും ലാളനയും അറിഞ്ഞുറങ്ങാൻ അവൾ കൊതിച്ചു. തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ കുഞ്ഞു പെങ്ങളെ തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു ഭദ്രയിൽ. ഭദ്രയുടെ ഇടവും വലവും കാത്തുവും വൈഷുവും ഭദ്രയെ ചേർത്ത് പിടിച്ചു കിടക്കുന്നത് കണ്ടതും കല്യാണിയുടെ മാത്രമല്ല അവിടെ നിന്നെല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ ഈ സമയം ഇതൊന്നും അറിയാതെ ഭദ്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയായിരുന്നു രുദ്ര. അവൾ ഒരുങ്ങിയ ശേഷം തൻ്റെ പ്രതിബിംബം കണ്ണാടിയിൽ നോക്കുമ്പോൾ അവളുടെ കവിൾ നാണത്തിൽ ചുവപ്പ് രാശി പടർന്നു. അവൾ മുഖം നാണത്തിൽ മറച്ചു ചിരിക്കാൻ തുടങ്ങി. ഭദ്രയുടെ ഇടവും വലവും അവനെ ചേർന്നുറങ്ങുന്ന കാത്തുവിനെയും വൈഷുവിനെയും അവനൊന്ന് നോക്കി. അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ വർഷിച്ചു. എന്നാൽ റൂമിലെ മുന്നിൽ ക്ലോക്കിൽ സമയം പതിനൊന്നര കണ്ടതും ഭദ്രയുടെ രുദ്രയുടെ മുഖം അവനു വേണ്ടി അവൾ കാത്തിരിക്കുന്നു എന്നോർത്തതും അവൻ മെല്ലെ അവർക്കിടയിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും അതിന് സമ്മതിക്കാത്ത വിധം കാർത്തികയുടെ കരം അവനിൽ ഫലമായി തന്നെ മുറുകിയിരുന്നു. ഈ സമയം രുദ്ര റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഓരോ വണ്ടിയുടെ ശബ്ദം പുറത്ത് കേൾക്കുമ്പോഴും അവൾ ഒരു ചിരിയോടെ ജനലരികിലേക്ക് ചെന്ന് പുറത്തേക്ക് എത്തി നോക്കി. പക്ഷെ അത് ഭദ്രയല്ലെന്നറിയുമ്പോൾ അവളുടെ മുഖത്ത് നിരാശ പടർന്നു.
അവൾ തിരിഞ്ഞ് ബെഡിലേക്ക് നോക്കി. കീർത്തിയും രുദ്രയും കൂടെ ചേർന്നാണ് ബെഡും ആ റൂമും അലങ്കരിച്ചത്. അത് അലങ്കരിക്കുമ്പോൾ തന്നെ കീർത്തി അവളെ ഒരുപാട് കളിയാക്കിയിരുന്നു. നിറയെ റോസാപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ആ ബെഡിലേക്ക് അവൾ ഇരുന്നു. അപ്പോഴും അവളുടെ മുഖത്ത് ചോരയുടെ നിറമായിരുന്നു. കാരണം അവളിൽ നിറഞ്ഞു നിന്നത് ബദ്രിയോടൊപ്പം താൻ പങ്കിടാൻ പോകുന്ന സുന്ദര നിമിഷങ്ങളെ പറ്റി മാത്രമായിരുന്നു. എന്നാൽ രുദ്രയുടെ അടുത്തേക്ക് എത്താൻ ബദ്രി നോക്കിയെങ്കിലും അവന് കഴിഞ്ഞില്ല. ആ രണ്ട് കുഞ്ഞു പെങ്ങന്മാരും ആ ഏട്ടനെ ആ നിമിഷം അവരുടെ ലോകത്ത് നിന്നും ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന വാശിയോടെ അവനെ ചേർത്ത് പിടിച്ച ആ നെഞ്ചിൽ രണ്ടുപേരും മയങ്ങി. രുദ്ര അടഞ്ഞുപോയ കണ്ണുകൾ ഞെട്ടി തുറന്നു. സമയം ഒരു മണി. അവളിൽ നിരാശ പടരാൻ തുടങ്ങി. എങ്കിലും ബദ്രി വരുമെന്ന പ്രതീക്ഷയിൽ അവൾ വീണ്ടും അവനെ കാത്ത് ബെഡിലേക്കിരുന്ന് തല പിന്നിലേക്ക് ചേർത്ത് വെച്ചിരുന്നു. സമയം കടന്നു പോകുന്നതിനോടൊപ്പം വീണ്ടും രുദ്രയുടെ കണ്ണുകൾ അടഞ്ഞുകൊണ്ടേയിരുന്നു. ഇപ്രാവശ്യം അവൾ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിന് കഴിഞ്ഞില്ല. അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. എന്തോ സൗണ്ട് കേട്ട പോലെ തോന്നിയതും രുദ്ര മെല്ലെ കണ്ണുകൾ തുറന്നു. അവളുടെ കണ്ണുകൾ ആദ്യം ചുറ്റുമൊന്ന് പരതി. ബദ്രി വന്നോ എന്ന് അവൾ അടുത്തിരുന്ന് കണ്ടതും അവളുടെ കണ്ണുകൾ അടുത്തിരുന്ന ഫോണിലേക്ക് നീണ്ടു. അതിൽ സമയം നാലര എന്ന് കണ്ടതും അത്രയും നേരം പിടിച്ചു വെച്ച കണ്ണുനീർ ധാരധാരയായി പുറത്തേക്ക് വന്നു. അവൾ ബെഡിലേക്ക് കണ്ണുകൾ ഓടിക്കുമ്പോൾ പൂക്കളെല്ലാം വാടി ഉലഞ്ഞു തുടങ്ങിയിരുന്നു. ഒരേ സമയം സങ്കടവും ദേഷ്യവും അവൾക്കുള്ളിൽ നുരഞ്ഞു പൊന്തിയതും അവൾ അതെല്ലാം വലിച്ചു പൊട്ടിച്ചെറിഞ്ഞു. നിലത്തേക്കിരുന്ന് ഉച്ചത്തിൽ കരഞ്ഞു. ഒപ്പം അവളുടെ തലയിലിരുന്ന് വാടിക്കരിഞ്ഞ മുല്ലപ്പൂക്കൾ അവൾ ദേഷ്യത്തിൽ തലയിൽ നിന്നും വലിച്ചൂരി മുന്നിലേക്കെറിഞ്ഞു. ബദ്രി രാവിലെ എണീക്കുമ്പോൾ അവനൊപ്പം തന്നെ അവരും എഴുന്നേറ്റിരുന്നു. രുദ്ര അവിടെ കാത്തിരിക്കുന്ന കാര്യം ഓർത്തതും അവൻ വേഗം അങ്ങോട്ടേക്ക് പോകാൻ തിടുക്കം കൂട്ടിയെങ്കിലും കാർത്തിക് അവനെ വിടാൻ കൂട്ടാക്കിയില്ല. എന്നാൽ ഏട്ടൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവളുടെ നെറ്റിയിലൊരു മുത്തവും നൽകിയാണ് ബദ്രി പോന്നത്. കാറിൽ കയറി വീട്ടിലേക്ക് യാത്രയിൽ രുദ്രയായിരുന്നു മനസ്സിൽ. ഇന്നലെ വരാത്തതിൽ അവൾക്ക് നല്ലപോലെ ദേഷ്യവും പിണക്കവുമായിരിക്കുമെന്ന് ബദ്രിക്കറിയാമായിരുന്നു. ബദ്രി കാറ് പാർക്ക് ചെയ്ത് വേഗം തന്നെ മുന്നിലേക്ക് ഓടിച്ചെന്ന് ബെല്ലടിച്ചു. ഈ സമയം രുദ്ര അതേ കരച്ചിലോടെ അവിടെ തന്നെ തളർച്ചയോടെ ഇരിപ്പുണ്ടായിരുന്നു. തുടർച്ചയായി കോളിംഗ് ബെൽ കേട്ടതും അവൾ മെല്ലെ എഴുന്നേറ്റ് താഴേക്ക് ചെന്നു. രുദ്ര ഡോറ് തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ബദ്രിയെ കണ്ടെങ്കിലും അവൾ കാണാത്തതുപോലെ തിരിഞ്ഞു നടന്നതും ബദ്രി അവളുടെ കരങ്ങൾ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ച് ശരിക്കും അപ്പോഴാണ് രുദ്രയുടെ ആ സമയത്തെ കോലം അവൻ കാണുന്നത്. അഴിഞ്ഞുലഞ്ഞ മുടി, മുഖമെല്ലാം കരഞ്ഞതിൻ്റെ ഫലമായി കൺതടമെല്ലാം നന്നായി വീർത്തിരിപ്പുണ്ടായിരുന്നു. എന്താ ഇത്, നീ കരഞ്ഞോ? പറ രുദ്ര, കരഞ്ഞോന്ന്. എന്നാൽ ബദ്രിയുടെ കരങ്ങൾ തട്ടി മാറ്റിക്കൊണ്ട് അവളൊന്നും പറയാതെ മുകളിലേക്ക് ഓടിക്കയറുമ്പോൾ പിന്നാലെ മുന്നിലെ ഡോറടച്ച് ബദ്രിയും അവൾക്ക് പിന്നാലെ തന്നെ ചെന്നു. റൂമിനകത്തേക്ക് ബദ്രി കയറിയതും കണ്ടു നിലത്തും ബെഡിലുമെല്ലാം ചിതറിക്കിടക്കുന്ന പൂക്കൾ. നിലത്ത് മാത്രമല്ല ബെഡിലും. ആ റൂം മൊത്തത്തിൽ അലങ്കോലമായ അവസ്ഥ. പൂക്കളെല്ലാം വാടിക്കരിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു.
ബെഡിൻ്റെ സൈഡിലായി കര കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന രുദ്രയെ അടുത്തേക്ക് ബദ്രി ചെന്നു. ഞാൻ ഇന്നലെ വരാത്തത്? വേണ്ട, ഒന്നും പറയണമെന്നില്ല. രുദ്ര ബദ്രിക്ക് നേരെ കരങ്ങൾ കൊണ്ട് തടഞ്ഞു പറഞ്ഞു. ഞാൻ വെറും മണ്ടി പൊട്ടി. എന്നെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി സത്യമെന്ന്. വെറുതെ ഒരുപാട് ആശിച്ചു. ഞാൻ ആഗ്രഹിച്ചതിലും വലിയൊരു ജീവിതം കിട്ടി സന്തോഷത്തിൽ ഒന്ന് മറന്നു ഞാൻ. ഇത് എനിക്ക് അർഹതപ്പെട്ടതായിരുന്നു എന്ന്, അല്ലെങ്കിൽ ഈ തരുന്ന സ്നേഹം സത്യമായിരുന്നോ എന്ന് ഇപ്പൊ മനസ്സിലായി. ഇത് ഈ രുദ്രയ്ക്ക് വിധിച്ചതല്ലെന്ന്. ഞാൻ വെറുതെ സ്വപ്നം കണ്ടതും സന്തോഷിച്ചതൊക്കെ വെറുതെ. നീ എന്തൊക്കെയാ രുദ്ര ഈ പറയുന്നത്? അതിന് മാത്രം എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ലേ? പറ, ഒന്നും ഉണ്ടായില്ലേന്ന്. അത്രയും പറഞ്ഞ ശേഷം ചിതറിയ പൂക്കൾ ചൂണ്ടിക്കൊണ്ട് രുദ്ര പറഞ്ഞു, ഏട്ടനിത് കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ? കാരണം ഏട്ടനൊപ്പം ഒരു ജീവിതം ഏട്ടനേക്കാളേറെ ആഗ്രഹിച്ചവളാ ഞാൻ. സ്വന്തം ഇഷ്ടത്തിനല്ലെങ്കിൽ കൂടിയും ഈ താലി എൻ്റെ കഴുത്തിൽ വീണപ്പോൾ ഒന്നേ ആഗ്രഹിച്ചുള്ളൂ, ജീവിത അവസാനം വരെയും ഈ താലിയും അതുമണിയിച്ച ആളും കൂടെ ഉണ്ടാവണമെന്ന്. എനിക്ക് ഏട്ടനോട് തോന്നി തുടങ്ങിയ ഇഷ്ടം അതെനിക്ക് തിരിച്ചു കിട്ടാൻ തുടങ്ങിയപ്പോൾ അറിയില്ല എനിക്ക് എത്രമാത്രം സന്തോഷമായിരുന്നു എന്ന്. ഏട്ടൻ തരുന്ന ഓരോ ചുംബനം പോലും അത് പകുത്തു തന്നിട്ട് അടർന്നു മാറുമ്പോൾ ഇനിയും വേണമെന്ന് വാശി പിടിച്ചിരുന്നു എൻ്റെ മനസ്സ്. എന്നാൽ ഞാൻ പറയാതെ തന്നെ എൻ്റെ ചലനങ്ങൾ മനസ്സിലാക്കി എന്നിലേക്ക് ഏട്ടൻ വരുമ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആ സ്നേഹം മൊത്തമായി അറിയാൻ. ഒപ്പം അതിന് ഞാൻ അവകാശിയായി, നമുക്ക് മാത്രമായി സ്വന്തമായ നമ്മുടെ കുഞ്ഞ്. പക്ഷേ അതൊന്നും എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് ഇപ്പം മനസ്സിലായി. എല്ലാം എൻ്റെ മാത്രം ആഗ്രഹമായിരുന്നു, ഏട്ടൻ്റേതല്ല. സ്വന്തം കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കരുത് എന്ന് പറയില്ല, എന്നാൽ അതിനിടയ്ക്ക് അല്പം സ്നേഹം എനിക്ക് വേണ്ടി മാറ്റിവെക്കണം എന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇപ്പം മനസ്സിലായി ഏട്ടന് വലുത് ഏട്ടൻ്റെ വീട്ടുകാരാ. അവർക്ക് വല്ലതും സംഭവിക്കുമോ എന്നൊക്കെയുള്ള ഉത്കണ്ഠ മാത്രമേ ഉള്ളൂ. അവിടെ ഞാനില്ല. പക്ഷേ എന്നെ വേണം ഏട്ടൻ്റെ ശത്രുവിൻ്റെ അടുത്തെത്താൻ. അതിനുള്ള വെറും ഉപകരണം മാത്രമായിരുന്നു ഞാൻ. മതി, നിർത്ത്. ഇനി ഒരക്ഷരം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കയ്യിൻ്റെ ചൂടറിയും നീ. അപ്പോൾ ഇങ്ങനെയാണല്ലേ നീ എന്നെ കരുതിയിരിക്കുന്നത്? എങ്ങനെ തോന്നി രുദ്ര നിനക്കിതെന്നോട് പറയാൻ? ഈ ബദ്രി ഇന്ന് ബദ്രിയേക്കാളേറെ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാണ്. അത് നീ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ശരി. നീ ഇപ്പോൾ പറഞ്ഞല്ലോ എൻ്റെ ലക്ഷ്യത്തിലെത്താനുള്ള ഉപകരണമാണ് നീയെന്ന്. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ നിനക്കൊപ്പം തന്നെ ഞാനോ സിദ്ധുവോ പ്രണവോ അവിടെ വരേണ്ട കാര്യമില്ലല്ലോ. നിന്നങ്ങോട്ട് അയക്കുമ്പോഴും ഈ ബദ്രിയുടെ ജീവൻ പോയാലും നിനക്കൊന്നും സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവനാ ഞാൻ. അത് ഇപ്പോഴെന്നല്ല, എപ്പോഴും. പിന്നെ നിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെയാണ് ചിന്തിച്ചു വെച്ചിരുന്നതെങ്കിൽ നീ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. ഇതെൻ്റെ യുദ്ധമാണ്, ഞാൻ ഒറ്റയ്ക്ക് പൊരുതിക്കോളാം. അത്രയും പറഞ്ഞ് ബദ്രി പോകുമ്പോൾ രുദ്ര ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നുപോയി.